മരച്ചില്ലകളിൽ ചേക്കേറുന്ന കിളികളുടെ ആരവവും ഭംഗിയും ആസ്വദിക്കാത്തവർ വിരളമാണ്. വ്യത്യസ്തങ്ങളായ പക്ഷികളെ കൗതുകത്തോടെ നോക്കിക്കാണുന്നവർക്ക് അവയുടെ വർണ്ണശബളമായ കാഴ്ചയുടെ വിരുന്നൊരുക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുടെ മണിച്ചപ്പ് തുറന്നു കാട്ടാനായി Nature Path ഇന്ന് എത്തി നിൽക്കുന്നത് കൂന്തൻകുളം പക്ഷി സങ്കേതത്തിലാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ നാങ്കുനേരി താലൂക്കിൽ ഉൾപ്പെട്ട കൂന്തൻകുളം ഗ്രാമത്തിലാണ്. തലമുറ തലമുറയായി ദേശാടന പക്ഷികളെ മാറോട് ചേർത്ത് താലോലിക്കുന്ന ഒരു ഗ്രാമം, അതാണ് കൂന്തൻകുളം. ഇവിടെ പക്ഷികളും മനുഷ്യരും പരസ്പരം ഇഴനെയ്ത് ജീവിക്കുകയാണ്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി അതിഥികളായി എത്തുന്ന ദേശാടന കിളികൾക്ക് മികച്ച രീതിയിലുള്ള സ്വീകരണവും പരിപാലനവുമാണ് ഈ ഗ്രാമവാസികൾ ഒരുക്കുന്നത്. ഇവിടുത്തെ രീതികൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. തലമുറകൾ പലത് കഴിഞ്ഞുവെങ്കിലും ദേശാടന പക്ഷികളോടുള്ള സ്നേഹവും പരിചരണവും മുറതെറ്റാതെ പാലിക്കുകയാണ് ഇവർ. ഇവിടെ ധാരാളമായി ദേശാടന പക്ഷികൾ വിരുന്നു വരാനുള്ള പ്രധാന കാരണം പക്ഷികളുടെ സഞ്ചാരപാതയായ സെൻട്രൽ ഏഷ്യൻ ഫ്ലൈവേയിലെ ഒരു പ്രധാനപ്പെട്ട ബയോഡൈവേഴ്സിറ്റി ഏരിയ ആയതിനാലാണ്. പണ്ടുകാലത്ത് കൃഷി ആവശ്യത്തിനും മറ്റുമായി പശ്ചിമഘട്ടത്തിലെ ജലം കനാൽ മുഖേന എത്തിക്കുകയും തുടർന്ന് വലിയ കുളങ്ങളിൽ അവ ശേഖരിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ കൃത്രിമമായി നിർമ്മിക്കപ്പെട്ടതാണ് ഈ തടാകം. ജലപക്ഷികൾക്ക് പ്രജനനം നടത്താനായി ഈ സ്ഥലം ഏറ്റവും അനുയോജ്യമായി മാറ്റപ്പെട്ടു. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കൂട്ടത്തോടെ വിവിധയിനം പക്ഷികൾ എത്തിത്തുടങ്ങി. ദേശാടന കിളികൾ വർഷങ്ങളായി ഇവിടെ എത്തുന്നു എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് തമിഴ്നാട് സർക്കാർ ഇതിനെ ഒരു പക്ഷി സങ്കേതമായി പ്രഖ്യാപിച്ചത്. കൂന്തൻകുളം പക്ഷി സങ്കേതത്തിൻ്റെ ചുമതല തമിഴ്നാട് സർക്കാരിൻ്റെ ജലവകുപ്പിനും വനം വകുപ്പിനുമാണ്. എന്നാലും ഗ്രാമവാസികൾക്കാണ് ഇതിൻ്റെ സംരക്ഷണ ചുമതല. പക്ഷികളെ നിരീക്ഷിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും അവർ കാണിക്കുന്ന ആർജവം വളരെ വലുതാണ്. മരത്തിൽ നിന്നും വീഴുന്ന പക്ഷിക്കുഞ്ഞുങ്ങളെയും പരുക്കുപറ്റുന്ന പക്ഷികളെയും പ്രത്യേകം പരിപാലനം നൽകി തിരികെ കൂട്ടിലേക്ക് അയക്കുന്നതും ഗ്രാമവാസികളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മൂന്നിനാണ് ഈ പക്ഷി സങ്കേതം രാജ്യാന്തര തലത്തിലേക്ക് ഉയർത്തപ്പെട്ടത്. എഴുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം നാല് ഹെക്ടർ ഭൂമിയിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ പക്ഷി സങ്കേതത്തിൽ ഒരു ലക്ഷത്തിലധികം desadana പക്ഷികളാണ് വന്നു പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സംരക്ഷണം നൽകി പോരുന്ന ഈ പക്ഷി സങ്കേതത്തിൽ ഞങ്ങൾ നിരവധി തവണ വന്നിട്ടുണ്ട് എങ്കിലും ആദ്യമായാണ് ഇത്രയേറെ ജലസാന്നിധ്യം കുറഞ്ഞു കാണുന്നത്.
ഇതിൽ ചില പക്ഷികളെ മൃഗശാലയിൽ അടുത്തു കാണാൻ കഴിയുമെങ്കിലും ഇത്രയും അടുത്ത് വിവിധയിനം പക്ഷികൾ സ്വതന്ത്രമായി പാറി നടക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷം അനുഭവപ്പെടുന്നു. അതിരാവിലെയും വൈകുന്നേരവുമാണ് പക്ഷി നിരീക്ഷണത്തിന് പറ്റിയ സമയം. ഇവിടം സന്ദർശിക്കാനെത്തുന്നവർക്ക് താമസിക്കുവാനായി ഡോർമെറ്ററിയും റൂമുകളും ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം വലുതും ചെറുതുമായ വാച്ച് ടവറുകളും ഇരിപ്പിടങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായി പാർക്കും ശൗചാലയങ്ങളും ഇവിടെ എത്തുന്ന പക്ഷികളുടെ വിവരങ്ങളടങ്ങിയ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ചുറ്റുമതിലുകളിലും ചുമരിലും പക്ഷികളുടെ ബഹുവർണ്ണ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അതും മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് പക്ഷിക്കൂട്ടങ്ങളുടെ സാമീപ്യം പുതുമയുള്ളതാണ് എങ്കിലും നാട്ടുകാർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. വെള്ളം കുറവായതിനാൽ തെളിഞ്ഞു കാണപ്പെടുന്ന ഉണങ്ങിയതും പച്ചവിരിച്ചു നിൽക്കുന്നതുമായ മരങ്ങളുടെ കാഴ്ച വരച്ചിട്ടൊരു മനോഹര ചിത്രം പോലെയാണ്. മാത്രമല്ല, ചെറിയ ചാറ്റൽ മഴയിൽ തെളിഞ്ഞു വന്ന മഴവില്ലും കൂടിയായപ്പോൾ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഏഴഴകുള്ള മഴവില്ലിൻ്റെ കൂടെ ശരീരമാസകലം ചായം തേച്ച പെയിന്റഡ് സ്റ്റോക്കിൻ്റെ കലപില ശബ്ദങ്ങളും ആനന്ദ കാഴ്ചയാണ്. ഡിസംബർ മാസം മുതൽ ജൂലൈ വരെയാണ് വ്യത്യസ്തങ്ങളായ ദേശാടന പക്ഷികൾ വന്നു പോകുന്നത്. ഈ മാസങ്ങളിൽ ഇവിടെ എത്തുന്നവർക്ക് പക്ഷിക്കൂട്ടങ്ങളുടെ മനോഹര കാഴ്ചകൾ ആസ്വദിക്കാനാവും. നാൽപ്പത്തി മൂന്നിനം പക്ഷികളാണ് സാധാരണയായി ഇവിടെ എത്തുന്നത്. ഒപ്പം വിവിധയിനം ചിത്രശലഭങ്ങളും തുമ്പികളുമുണ്ട്. ഇവിടെ എത്തുന്ന പക്ഷികളിൽ കൂടുതലും റഷ്യ, സൈബീരിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുമാണ് എത്തുന്നത്. ഒപ്പം ഏഷ്യയുടെ വിവിധ ഭാഗങ്ങൾ, ജർമ്മനി, മംഗോളിയ, ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും പക്ഷികൾ എത്താറുണ്ട്. എന്തിനേറെ ധ്രുവപ്രദേശങ്ങളിൽ നിന്നുള്ള പക്ഷികൾ പോലും ഇവിടം സന്ദർശിക്കാൻ എത്താറുണ്ട്. ഇവിടെ എത്തുന്ന പ്രധാന ദേശാടന പക്ഷികളിൽ റഷ്യൻ സൈബീരിയൻ റീജിയണിൽ നിന്നും വരുന്നവ bar headed goose, blue winged teal, garganey, shoveller, pintail, snipe, green sand piper, spotted sand piper, common sand piper, common teal, green shank, little ringed plover എന്നിവയാണ്. ആർട്ടിക്കിൽ നിന്നും little stink, grey plover എന്നീ പക്ഷികളും എത്തുന്നു. ഏഷ്യൻ റീജിയണിൽ നിന്നും marsh ഹാരിയറും റാൻ ഓഫ് കച്ച്, ജർമ്മൻ എന്നിവിടങ്ങളിൽ നിന്നും large flamingo യും മംഗോളിയയിൽ നിന്ന് coot എന്ന പക്ഷിയും എത്തുന്നു. ഇതിനു പുറമെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നിന്നും വാട്ടർ ബേർഡ്സായ spotted billed or grey pelican, painted stork, white ibis, glossy ibis, black ibis, little cormorant, lesser cormorant, large cormorant, darter, grey heron, purple heron തുടങ്ങിയവയും ലാൻഡ് ബേർഡ്സായ grey wagtail, hoopoe, house sparrow, house swift, Indian moran, Indian myna തുടങ്ങി ഒട്ടനവധി പക്ഷികളും ഇവിടെ എത്താറുണ്ട്.
ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ഈ പക്ഷികൾ മുറതെറ്റാതെ എല്ലാ വർഷവും ഇവിടെ എത്തുന്നത് പ്രകൃതിയുടെ ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. ഒരിക്കലും ഈ അതിഥികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാതെ ഇരിക്കാനായി പടക്കം പൊട്ടിച്ചുകൊണ്ടുള്ള ആഘോഷങ്ങളും ഉത്സവങ്ങളും ഗ്രാമവാസികൾ നടത്താറില്ല. ശബ്ദമലിനീകരണവും വായുമലിനീകരണവും ഈ പക്ഷികൾക്ക് ഏറെ ദോഷകരമായതിനാൽ അത് ഒഴിവാക്കാനായി ദീപാവലി ആഘോഷം പോലും ഈ നാട്ടുകാർ നടത്താറില്ല. പ്രകൃതിയെ സംരക്ഷിക്കാനായി ഈ നാട് കാണിക്കുന്ന പ്രതിബദ്ധത മഹത്തായ ഒരു മാതൃകയാണ്. ഇവിടെ എത്തുന്നവർ ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ സൃഷ്ടിക്കുകയോ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുകയോ ചെയ്യരുത്. ഒരു നാട് മുഴുവനും ഒരുമിച്ച് നിന്ന് പ്രകൃതിയെ സംരക്ഷിക്കുന്നത് നമുക്കും മാതൃകയാക്കാം. ഈ പക്ഷിക്കൂട്ടങ്ങളുടെ ശബ്ദം ഒരിക്കലും നിലയ്ക്കാതിരിക്കട്ടെ. ദക്ഷിണേന്ത്യയിലെ ജലപക്ഷികളുടെ ഏറ്റവും വലിയ പ്രജനന കേന്ദ്രമായ കൂന്തൻകുളം പക്ഷി സങ്കേതത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കൊപ്പം പങ്കുവച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.